കോടതി വ്യവഹാരങ്ങൾക്ക് ഫീസ് വർദ്ധനവ് ഏർപ്പെടുത്തിയ സർക്കാർ നടപടിക്കെതിരെ പ്രതിഷേധവുമായി ദേശീയ abhibhashaka parishad. കൊല്ലത്ത് നടന്ന പ്രതിഷേധത്തിൽ അഭിഭാഷകർ കോടതി ബഹിഷ്കരിച്ചു. സാധാരണക്കാരെയും സ്ത്രീകളെയും ബാധിക്കുന്ന ഉത്തരവ് പിൻവലിക്കാത്ത പക്ഷം ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്ന് abhibhashaka parishad വ്യക്തമാക്കി.
കഴിഞ്ഞ ദിവസം കൊല്ലത്ത് നടന്ന ബാർ അസോസിയേഷന്റെ യോഗത്തിന് ശേഷമാണ് അഭിഭാഷകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. സാധാരണക്കാരായ ആളുകളെ ബാധിക്കുന്ന ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം. കോടതി നടപടികൾ ബഹിഷ്കരിച്ചുകൊണ്ടാണ് പ്രതിഷേധം നടന്നത്. യാതൊരു മുന്നറിയിപ്പും കൂടാതെ കോർട്ട് ഫീസ് ഇരട്ടിയിലധികം വർദ്ധിപ്പിച്ച നടപടി പിൻവലിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് ദേശീയ abhibhashaka parishad ദേശീയ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് രാജേന്ദ്രൻ വ്യക്തമാക്കി.
കോടതി നമുക്കറിയാം, സാധാരണഗതിയിൽ അശരണരായ സ്ത്രീകൾ ഭർത്താക്കന്മാരാൽ ഉപേക്ഷിക്കപ്പെടുന്ന സമയത്ത് വിവാഹ സമയത്ത് അവർക്ക് കിട്ടിയ സ്വർണവും പണവും ഒക്കെ തിരികെ കിട്ടാനായിട്ടാണ് പ്രധാനമായും കുടുംബ കോടതിയെ സമീപിക്കുന്നത്. പലപ്പോഴും ആരാലും സംരക്ഷിക്കപ്പെടാനില്ലാത്തവരാണ് ഇത്തരത്തിൽപ്പെട്ട സ്ത്രീകൾ. അപ്പോൾ അത്തരത്തിൽ ഫയൽ ചെയ്യുന്ന കേസുകൾക്ക് പുതുതായി സർക്കാർ കഴിഞ്ഞ ബജറ്റിൽ കോർട്ട് ഫീസ് ഏർപ്പെടുത്തിയിരിക്കുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള കേസുകളാണ് ഫയൽ ചെയ്യുന്നതെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയും ഒരു ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയാണെങ്കിൽ ആ എമൗണ്ടിൻ്റെ അര ശതമാനവും അഞ്ച് ലക്ഷത്തിന് മുകളിലാണെങ്കിൽ ഒരു ശതമാനവും എന്ന നിലയിൽ ഇപ്പോൾ കോർട്ട് ഫീസ് വർധന വരുത്തിയിരിക്കുകയാണ്.
ചെക്ക് കേസുകൾക്ക് കോർട്ട് ഫീസ് ഉയർത്തിയതോടെ വൻകിട കമ്പനികളെല്ലാം കേരളം വിട്ട് രജിസ്റ്റർ ചെയ്യാൻ ആരംഭിച്ചു. ഇതുമൂലം യുവാക്കളായ അഭിഭാഷകർക്ക് ജോലി ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും ദേശീയ abhibhashaka parishad പറഞ്ഞു.
ഈ നാല് സ്ഥലങ്ങളിലും കമ്മീഷൻ്റെ കമ്മിറ്റിയുടെ സിറ്റിംഗ് നടക്കുന്ന സമയത്ത് അഭിഭാഷക പരിഷത്തിന്റെ നേതൃത്വത്തിൽ മാർച്ച് നടത്തുവാനും ആ സ്ഥലങ്ങളിൽ അഭിഭാഷക പരിഷത്തിന്റെ മെമ്മോറാണ്ടം സമർപ്പിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്.
സർക്കാർ ഉടനടി ഉത്തരവ് പിൻവലിക്കാൻ തയ്യാറായില്ലെങ്കിൽ വരും ദിവസങ്ങളിലും ശക്തമായ പ്രതിഷേധം നടക്കുമെന്ന് ദേശീയ abhibhashaka parishad വ്യക്തമാക്കി. ചെക്ക് കേസുകൾക്കും കുടുംബ കോടതി വ്യവഹാരങ്ങൾക്കുമാണ് സർക്കാർ ഫീസ് ഉയർത്തിയത്. കുടുംബ കോടതികളിൽ നിശ്ചിത കോർട്ട് ഫീസിന് പകരം സ്ലാബ് അടിസ്ഥാനത്തിൽ തുക വർദ്ധിപ്പിക്കുകയായിരുന്നു. ജനം, കൊല്ലം.